എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ മേലെ ചൊവ്വയിലെ മുണ്ടയാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഡാൻസ് ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരു കുട്ടി ടീച്ചർ കൂടെയാണ് ഞാനുള്ളത്, ശ്രീഗംഗ. അതുപോലെ തന്നെ നാല് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ കേരളോത്സവത്തിലെ കലാതിലകവും കൂടെയാണ്. എന്തായാലും നമുക്ക് ശ്രീഗംഗയിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കലാപരമായിട്ടുള്ള കഴിവ് അങ്ങനെ എല്ലാവർക്കും ഉള്ളതല്ല. അപ്പോൾ ഈ ഒരു ഡാൻസർ എന്ന നിലയിൽ ഒരുപാട് വേദികൾ സ്വന്തമാക്കിയ ഒരു വ്യക്തിയാണ് ശ്രീഗംഗ എന്നത്.
അതെ അതെ അതെ.
അപ്പം എന്താണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്? അതായത് ഏത് വയസ്സിലാണ് സ്റ്റാർട്ടായത് പഠിക്കാനൊക്കെ?
ഞാൻ ശരിക്കും എൽ കെ ജി തൊട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നാളെയും അമ്മ ഡാൻസിന് ചേർത്തു. പിന്നെ അതിന് ശേഷം ഞാൻ ആ മൂന്ന് മക്കളാണ്, ഞങ്ങൾ ട്രിപ്ലെക്സ് ആണ്.
മൂന്ന് മക്കളാണ്.
അപ്പം ഞങ്ങൾ മൂന്നാളും ഡാൻസിന് ചേർത്തു. പിന്നെ ഞാനാണ് ഡാൻസ് കൊണ്ടുപോയത്. അതിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് കൊണ്ടുപോയത്.
അപ്പോൾ ഒരുപാട് വേദികൾ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരുപാട് വേദികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താണ്?
ഒന്ന് ഒന്നാമത്തെ കാര്യം എന്താ പറയുക, കേരള സ്കൂൾ കലോത്സവം തന്നെയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ അതിലൂടെയാണ് ഞാൻ എന്താന്നുള്ളത് അറിയപ്പെട്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു ഒരു നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു മോഹിനിയാട്ടത്തിന്, ഒരു കലാ ഉത്സവം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ എനിക്ക് മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. കേരളത്തെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് പോയതാണ്. അപ്പോൾ അതും ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. പിന്നെ വേറെ ഇപ്പം ഞാനിപ്പം എസ് എൻ കോളേജിലാണ് പഠിക്കുന്നത്. അപ്പം ഇവ ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പം എന്താ യൂണിവേഴ്സിറ്റിയിലെ കലാതിലകവും നൃത്തപ്രതിഭയായിരുന്നു. അപ്പോൾ അതും ഒരു സന്തോഷം തരുന്നത്.
കൂടാതെ നമ്മുടെ സീ കേരളത്തിലൊക്കെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഒരു അവസരം അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് അവിടെ എത്തിയത്?
അത് അച്ഛനെയായിരുന്നു കോണ്ടാക്ട് ചെയ്തത്. ഒരു ബസിംഗ എന്ന് പറഞ്ഞൊരു ബസിംഗ ഫാമിലി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഷോയിൽ ഇങ്ങനെ ശ്രീഗംഗേനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഫാമിലി മൊത്തമായിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ആദ്യം ഒരു ചാനലിൽ കിട്ടുന്നില്ല. പിന്നെ അതിന് മുന്നേ ഞാൻ അമൃത ടി വിയിൽ പോയിട്ടുണ്ടായിരുന്നു, ആ റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞ ഷോയിൽ.
പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അത് ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് അങ്ങനെയാണ് പോയത്. അത് ഡാൻസ് മാത്രമായിട്ട് പോയത്. ഇതൊരു ഫാമിലി ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ നല്ല ഫണ്ണായിരുന്നു. ജി പിന്നോടൊക്കെ നല്ല സംസാരിച്ചു അങ്ങനെ.
എവിടെയാണ് ഈ പഠിച്ചത്? ഡാൻസൊക്കെ പഠിച്ചത് ഏത്
ഞാൻ എന്നെ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു എൽ കെ ജി പഠിച്ചത് ഞാനിവിടെ ചൊവ്വ ചൊവ്വയിലുള്ള ഒരു കലാഞ്ജലി എന്ന് പറയുന്ന സ്കൂൾ ഓഫ് ഡാൻസിലായിരുന്നു ഞാൻ ആദ്യം പഠിച്ചത്. പിന്നെ അതിന് ശേഷം ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് മൂന്ന് സ്ഥലത്തേക്ക് മാറിയത്. അപ്പം എൻ്റെ ഗുരു എന്ന് വെച്ചാൽ ഭരതനാട്യം കലാക്ഷേത്ര പ്രിയ രഞ്ജിത്ത്, അതുപോലെ മോഹിനിയാട്ടം കലാമണ്ഡലം ലീലാമണി ടീച്ചർ കണ്ണൂർ തന്നെയുള്ള, പിന്നെ അതുപോലെ കൂച്ചിപ്പുടി ശ്രീമതി ഗീത പത്മകുമാർ.
ഈ ഡാൻസൊക്കെ എവിടെ എവിടെ നിന്നാണ് പഠിച്ചത്?
ഞാൻ ആദ്യം പഠിച്ചത് ഇവിടെ ചൊവ്വക്കുള്ള കലാഞ്ജലി സ്കൂൾ ഓഫ് ഡാൻസിലാണ്. ടീച്ചറുടെ പേര് അനിത എന്നാണ്, അനിത കൃഷ്ണകുമാർ. അപ്പം ആദ്യം അവിടെ പഠിച്ചു. പിന്നെ അത് അതിന് ശേഷം അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഞാൻ ഭരതനാട്യം കുച്ചിപ്പുടി മോഹിനിയാട്ടത്തിൽ മൂന്ന് സ്ഥലത്ത് മൂന്ന് ഗുരുക്കന്മാരടുക്ക പോയി. അപ്പോൾ ആദ്യം കലാക്ഷേത്ര പ്രിയ രഞ്ജിത്ത് ഭരതനാട്യത്തിന്, അതുപോലെ മോഹിനിയാട്ടം കലാ കലാമണ്ഡലം ലീലാമണി ടീച്ചർ, അതുപോലെ കൂച്ചിപ്പുടി ശ്രീമതി ഗീത പത്മകുമാർ.
കൂടാതെ ഒരു ടീച്ചറും കൂടിയാണ് ഇപ്പോൾ അല്ലേ? ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഡാൻസ് ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് കുറച്ചും കൂടി പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം സ്റ്റുഡൻസിന് എനിക്ക് അറിയുന്ന, എനിക്ക് കിട്ടിയ അറിവും എൻ്റെ എനിക്ക് ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അറിവും വെച്ച് ഞാൻ മാക്സിമം
ഏതൊക്കെ ഇപ്പം ഏതൊക്കെ വിഭാഗമാണ് പഠിച്ചെടുത്തിട്ടുള്ളത് ഡാൻസിൽ?
ഞാൻ പഠിച്ചത് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടമാണ്.
ഈ മൂന്ന് കാര്യങ്ങളും അതുപോലെ തന്നെ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ ഈ മൂന്ന് ഡാൻസ്?
ആ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ടീച്ചറും കൂടിയായി. അപ്പം സ്കൂളുകൾ അല്ല കോളേജുകളിൽ കോളേജിലാണല്ലേ ഇപ്പോൾ പഠിക്കുന്നത്?
ആ ഞാൻ കോളേജിലാണ്.
അപ്പം കോളേജിലെല്ലാം എങ്ങനെയാണ് അഭിപ്രായമൊക്കെ? സ്റ്റുഡൻസിൻ്റെ ആയാലും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുക്കുന്ന ആയാലും ടീച്ചേഴ്സിൻ്റെ അടുക്കുന്നൊക്കെ എങ്ങനെയാണ് അഭിപ്രായങ്ങളൊക്കെ?
എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടാണ് എന്നെ ഡാൻസിൻ്റെ കാര്യത്തിലാണ്. അപ്പം ഇപ്പം എനിക്ക് ഡാൻസിൻ്റെ ഒരു ഇതിൽ എനിക്ക് ലീവ് എടുക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഡാൻസിനല്ലേ, നീ ലീവ് എടുത്തോ, അങ്ങനെ ഉള്ള സപ് കലാപരമായിട്ട് അവർ സപ്പോർട്ടാണ് ഭയങ്കരമായിട്ട്. കോളേജും അതെ.
അപ്പോൾ ഡാൻസ് പഠിച്ചൊരു വിദ്യാർത്ഥിനി ഇപ്പം സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഹൈ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നാണ് കുട്ടി കുച്ചിപ്പുടിക്ക് പോയത്. അപ്പം ആദ്യമായിട്ടല്ല, കഴിഞ്ഞ കൊല്ലവും ആ കുട്ടി പോയിട്ടുണ്ടായിരുന്നു, എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഇപ്രാവശ്യം പോയി നന്നായി ചെയ്തു, എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്താ പറയുക, ഞാനാണ് പൊതുവെ കലോത്സവത്തിൽ സ്റ്റേറ്റിൽ പോയത്. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് ഇത്രയും, ഞാൻ ഗുരുക്കന്മാരിൽ ഞാനാണ് തോന്നുന്നു ചെറുത്.
പഠിപ്പിച്ചൊരു വിദ്യാർത്ഥികൾ
ഞാൻ ടീച്ചറായിട്ട് പഠിപ്പിക്കുമ്പം എല്ലാവരും ചോദിക്കും, ഈ ചെറിയ കുട്ടിയാണോ പഠിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ആ രീതിയിൽ ഒരു കുട്ടി സ്റ്റേറ്റിൽ പോയി എ ഗ്രേഡ് വാങ്ങാന്ന് വെച്ചാൽ സന്തോഷവും അഭിമാനവും തോന്നുന്നു.
അതെ, കാരണം ഇപ്പോഴെല്ലാം ഡാൻസ് ടീച്ചറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എന്തായാലും ഒരു പത്തിരുപത്താറിന് മുകളിൽ ഏജ് എന്തായാലും കാണും.
അതെ അതെ
അപ്പോൾ ഈ ഒരു ലെവലിലൊക്കെ പഠിപ്പിച്ചൊരു കുട്ടി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലിൽ പോവുക, മത്സരിക്കുക, അതിൽ എ ഗ്രേഡ് നേടുക എന്ന് പറയുന്നത് എന്തായാലും വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
എന്തായാലും വളരെയധികം സന്തോഷം ശ്രീഗംഗയെ കാണാൻ പറ്റിയതിന്, അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയതിന് വളരെയധികം സന്തോഷം. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.